ഇരുപത്തിയേഴാമത് രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് അനന്തപുരി ഒരുങ്ങിക്കഴിഞ്ഞു. ഡെലിക്കേറ്റ് സെല്ലിന്റെ ഉദ്ഘാടനം മേളയുടെ പ്രധാന വേദിയായ ടാഗോർ തിയേറ്ററിൽ നടന്നു. ആദ്യ പാസ് മന്ത്രി വി എൻ വാസവനിൽ നിന്ന് സിനിമാ താരം ആനി ഏറ്റുവാങ്ങി. ലഹരി മരുന്നിനെതിരെയുള്ള പ്രചാരണ സന്ദേശമാണ് ഇത്തവണത്തെ I F F കെയുടെ ആകർഷണ ഘടകം. ജനപങ്കാളിത്തം കൊണ്ടും സിനിമകൾ കൊണ്ടും ചരിത്ര പ്രാധാന്യമുള്ള മേളയായി ഇത്തവണത്തെ ചലച്ചിത്രമേള മാറട്ടെയെന്ന് വി എൻ വാസവൻ പറഞ്ഞു.
ഇതിനു മുമ്പ് നടന്ന ഇരുപത്തിയാറ് ചലച്ചിത്ര ഉത്സവങ്ങളെക്കാൾ കൂടുതൽ ജനപങ്കാളിത്തം കൊണ്ടും സിനിമകളുടെ പങ്കാളിത്തം കൊണ്ടും ഏറ്റവും ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന ഒരു മേളയായി ഈ മേള മാറിത്തീരാൻ പോകുന്നു എന്നതാണ് ഇതിലേറ്റവും എടുത്തു പറയത്തക്ക കാര്യം.
നോ ടു ഡ്രഗ്സ് രേഖപ്പെടുത്തിയ ഡെലിക്കേറ്റ് കിറ്റ് മന്ത്രി എം പി രാജേഷ് യുവനടൻ ഗോകുൽ സുരേഷിന് കൈമാറി. ചെറുപ്പക്കാരുടെ ആഘോഷമാണ് I F F K എന്ന് മന്ത്രി എം പി രാജേഷ് വ്യക്തമാക്കി.
I F F K ചെറുപ്പക്കാരുടെ സർഗാത്മകതയുടെ ഉത്സവത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും വേദിയാണ്. അതുകൊണ്ട് തന്നെയാണ് നോ ടു ഡ്രഗ് ക്യാമ്പയിൻ്റെ ഒരു വേദിയായി കൂടി I F F K മാറണം എന്നാഗ്രഹിച്ചത്.
പൂർവ്വകാല പ്രൗഢിയോടെയാണ് ചലച്ചിത്രമേള ആരംഭിക്കുന്നതെന്ന് കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് പറഞ്ഞു. ഒൻപതിന് ആരംഭിക്കുന്ന ചലച്ചിത്രമേളയിൽ എഴുപത് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി എൺപത്തി ആറ് ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. സാംസ്കാരിക ബോർഡ് ചെയർമാനും സംവിധായകനും നടനുമായ മധുപാൽ, സാംസ്കാരിക വകുപ്പ് secretary Rani George I A S, മറ്റ് വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്തു. Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.